കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യും. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 19, 20 വാക്യങ്ങൾ. എല്ലാ ഭാഗങ്ങളും വായിക്കുന്നില്ല, അതിലെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ മാത്രം ഓർപ്പിക്കുന്നു. അതാ സ്വപ്നക്കാരൻ വരുന്നു, അവന്റെ സ്വപ്നങ്ങൾ എന്താകുമെന്ന് നമുക്ക് കാണാമല്ലോ എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. സഹോദരങ്ങൾ ജോസഫിനിട്ട പേരാണ് സ്വപ്നക്കാരൻ. എന്നിട്ട് അവർ വെല്ലുവിളി നടത്തി, അവന്റെ സ്വപ്നങ്ങൾ എന്താകാമെന്ന് നമുക്ക് കാണാം എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. ജോസഫിനെ സ്വപ്നക്കാരനെന്ന് വിളിക്കുവാൻ കാരണം ജോസഫ് ഒരു സ്വപ്നം കണ്ടതിനാലാണ്. എന്നാൽ സ്വപ്നം നൽകിയത് സഹോദരങ്ങളല്ല, പിതാവുമല്ല, ദൈവമാണ്. ജോസഫിനെ ഒരുപക്ഷെ ഒതുക്കാൻ പദ്ധതിയിട്ടെന്നിരിക്കാം, കഴിഞ്ഞെന്ന് വരാം. എന്നാൽ ജോസഫിന്റെ സ്വപ്നത്തെ ഒതുക്കാൻ ആർക്കും കഴിയില്ല. കാരണം അത് നൽകിയത് ദൈവമാണ്. 105-ാം സങ്കീർത്തനം നാം വായിക്കുമ്പോൾ അതിൻ്റെ 19-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: അവർ അവന്റെ കാലുകളെ വിലങ്ങുകൊണ്ട് ബന്ധിക്കുകയും അവൻ ഇരുമ്പ് ചങ്ങലയാൽ കുടുങ്ങുകയും ചെയ്തു. രാജാവ് ആളയച്ച് അവനെ വിടുവിച്ചു. ജോസഫിനെ ഇരുമ്പ് ചങ്ങലയാൽ കുടുക്കുവാൻ ലോകത്തിന് കഴിഞ്ഞു. എന്നാൽ ജോസഫിന്റെ സ്വപ്നത്തെ കുടുക്കുവാൻ ആർക്ക് കഴിയും? ഇന്ന് പകൽ നാം ശ്രദ്ധിക്കുക, നമുക്ക് ദൈവം ഒരു വാഗ്ദത്തം നൽകിയിട്ടുണ്ടെങ്കിൽ, ഒരു ദർശനം നൽകിയിട്ടുണ്ടെങ്കിൽ, ഒരു സ്വപ്നം നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്കെതിരെ എന്ത് ദുരാലോചന ചെയ്യുവാൻ ആർക്കും കഴിയും. എന്നാൽ നമ്മുടെ വാഗ്ദത്തങ്ങളെ ചങ്ങലയിടുവാൻ ആർക്കും സാധ്യമല്ല. ഇവിടെ ജോസഫിനെ ചങ്ങലയിട്ടു, പക്ഷേ അവന്റെ സ്വപ്നത്തെ ചങ്ങലയിടുവാൻ ഏത് രാജാവിന് കഴിയും?
റോമാലേഖനം 8-ാം അധ്യായത്തിൽ ധന്യനായ പൗലോസ് പറയുന്നു, ദൈവം നമുക്ക് അനുകൂലം എങ്കിൽ പ്രതികൂലം ആർ? എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് പ്രയാസങ്ങൾ വരുത്തുവാൻ, ഭാരങ്ങൾ വരുത്തുവാൻ ഒരുപക്ഷെ പലർക്കും കഴിഞ്ഞെന്ന് വരാം. എന്നാൽ നമ്മുടെ സ്വപ്നങ്ങളെ ബന്ധിപ്പാൻ ആർക്കും സാധ്യമല്ല. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വെളിപ്പാടുകൾ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ദർശനങ്ങൾ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സ്വപ്നങ്ങൾ, അതിനെ നിവർത്തിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. സാറായോടുള്ള ബന്ധത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവം പറഞ്ഞ അവധിക്ക് ദൈവം അത് നിവർത്തിച്ചു. ദൈവം നമ്മോടൊരു വാഗ്ദത്തം നൽകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അവധിക്കായി നാം കാത്തിരിക്കാം. അത് ദൈവം നിവർത്തിക്കും. അതിനെ ചങ്ങലയിടുവാൻ ആർക്കും കഴിയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ പകൽ സമയത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വചനം കേട്ട എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.